Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നു. Sun card, six of pentacles ആണ് വന്നിരിക്കുന്നത്. നോക്കാം, നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് സിക്സ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. നമുക്ക് നോക്കാം ഇവിടെ എന്താണ് നമുക്ക് വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോഡ്സ് എന്ന് പറയും. ഫസ്റ്റിൽ നിങ്ങൾക്ക് ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. പിന്നീട് പേജ് ഓഫ് വാൻസ് വന്നിരിക്കുന്നു, ഏസ് ഓഫ് പെന്റക്കിൾസ്, അതുപോലെ തന്നെ the star, the sun. വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണെന്നറിയാമോ? സിക്സ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടം എന്ന് പറയുന്ന മാസ്റ്റർ കാർഡാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ വീണ്ടും വന്നിരിക്കുന്നത് മൂൺ കാർഡാണ്. അപ്പോൾ ഈ ഒരു മൂൺ കാർഡ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ ഇരുണ്ട വശങ്ങളെ ഇപ്പോൾ എടുത്തു കാണിക്കുന്നു. അങ്ങനെയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട വശങ്ങളെ, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റിവിറ്റീസിന്, അതായത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഒരുപാട് ഇമോഷൻസ് ആണല്ലോ. നിങ്ങൾ ഇപ്പോൾ ഇമോഷണലി നിങ്ങൾ നെഗറ്റീവായിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണെന്നാണ് കാണുന്നത് പലരും. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഹീലായി വരണമെങ്കിൽ കുറച്ചൊന്ന് ബുദ്ധിമുട്ട് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വെളിയിലേക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഫുൾ മൂൺ റിച്വൽസ് ചെയ്യണം, അതുപോലെ മെഡിറ്റേഷൻ ചെയ്യണം എന്നൊക്കെയാണ് ഇവിടെയും കാണുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഇല്ല എങ്കിൽ നിങ്ങൾ എല്ലായ്പ്പോഴും നെഗറ്റീവായ സാഹചര്യങ്ങളിൽ കുടുങ്ങിയിരിക്കും. അതുവഴി മറ്റുള്ളവർ നിങ്ങളുടെ ആ ഒരു വീക്ക്നെസ് മുതലെടുക്കുന്നു. അതുവഴി നിങ്ങൾക്ക് വളരെയധികം മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പോസിറ്റീവായ ഒരു സാഹചര്യത്തിലേക്ക് വരണമെങ്കിലും ജീവിതത്തിലൊരു സക്സസ് കൊണ്ടുവരണമെങ്കിലും നിങ്ങൾക്കതിന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിലെ അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നർ ഇമോഷൻസിനെ ഹീൽ ചെയ്ത് കളയുക, അതുപോലെ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ചാരിയട്ടാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാരിയട്ട് എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ ഇരുണ്ട വശങ്ങളും അതുപോലെ വെളുത്ത വശങ്ങളും, അതായത് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ആയിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് അല്ലേ? പോസിറ്റീവ് സാഹചര്യങ്ങളുണ്ട്, നെഗറ്റീവ് സാഹചര്യങ്ങളുണ്ട്. അപ്പൊ ഇവയെ നിങ്ങൾക്ക് രണ്ടിനെയും നിങ്ങൾക്ക് ഒരേപോലെ കണ്ട് നിങ്ങൾക്കൊരു ജയം കൊണ്ടുവരണമെങ്കിൽ എന്താണ് വേണ്ടത്? ഇവയെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. അതിനായിട്ട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ആ ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിന് നിയന്ത്രണം കൊടുക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ മനസ്സിന് നിയന്ത്രണം കൊടുത്തിട്ട് മാത്രമാണ് ഇവിടെ അതുപോലത്തെ കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ട് മനസ്സിന് നിയന്ത്രണം കൊടുത്ത് നിശ്ചയദാർഢ്യം, ഇവിടെ കോൺസെൻട്രേഷൻ, അതുപോലെ ക്ഷമ എല്ലാം ഉണ്ടായിട്ടാണ് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ സക്സസ് നേടിയെടുക്കാൻ കഴിയുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒന്നിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അതീവ ശ്രദ്ധയോടുകൂടി, അത് ഏകാഗ്രതയോടുകൂടി, അതായത് നല്ലതുപോലെ കോൺസെൻട്രേഷൻ കൊടുത്തുകൊണ്ട് എനിക്കിത് നേടണം, ഒന്നിനെ മാത്രം ഫോക്കസ് ചെയ്യുക, മറ്റെങ്ങോട്ടും നിങ്ങളുടെ ആ ഒരു ശക്തി ചലിക്കാതിരിക്കുക, അല്ലെങ്കിൽ ശ്രദ്ധ പോകാതെ ഇരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് മുന്നോട്ട് വിജയം എനിക്ക് നേടണം എന്നുള്ള ആ ഒരേ ഒരു വാശിയിൽ ഒരേ ഒരു ആഗ്രഹത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ അതിനായിട്ടുള്ള ശ്രമം നടത്തണം. നിശ്ചയദാർഢ്യമാണ് വേണ്ടത്. മനോബലം അത്യാവശ്യമാണ് ഇവിടെ. മെന്റലി സ്ട്രെങ്ത് ഒരുപാട് ഒരുപാട് ആവശ്യമാണ്. അങ്ങനെ വരണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുള്ള വ്യക്തി തന്നെയാണ്. അത് ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കണ്ടെത്തിയേ പറ്റൂ. മനസ്സിലായോ? അപ്പോൾ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് success and victory and success നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ വാഹനം വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമാണോ, അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും ജോലിക്ക് പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ അതൊക്കെ ഇവിടെ സാധിക്കും എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. കാരണം ഇത്രമാത്രം നിങ്ങൾ പരിശ്രമിക്കണം, അതാണ് കാണുന്നത്. നിങ്ങൾ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. ആ പരിശ്രമമാണ് നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഏകാഗ്ര ചിത്തത്തോടെയുള്ളത്, അതായത് നല്ലതുപോലെ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു പരിശ്രമം, അതാണ് വേണ്ടത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വിജയത്തിലേക്ക് വരാം. നിങ്ങൾക്ക് നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ആയിട്ടുള്ള സാഹചര്യങ്ങളെ മെരുക്കി ഒരേപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. വളരെ വളരെ ആകാംക്ഷയോടുകൂടി, അത്യുത്സാഹത്തോടുകൂടി എന്തൊക്കെയോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആരിലൊക്കെയോ എത്തപ്പെടേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതിനായിട്ട് ഇവിടെ പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എല്ലാ ദിവസവും ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഇവിടെ ഒന്ന് തുടങ്ങി വെച്ച് കാണും. ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ് തുടങ്ങി കാണും, അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകൾ തുടങ്ങിയിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ അതിൻ്റെതായ ഒരു പ്രോഗ്രസ് വരുന്നുണ്ടോ എന്ന് ഇവിടെ ശ്രദ്ധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ വളരെയധികം ആവേശത്തോടു കൂടി എന്തോ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു സക്സസിന് വേണ്ടിയുള്ള ഒരു പാച്ചിലാണെന്നാണ് ഇവിടെ കാണുന്നത്. ആ പാച്ചിലെന്ന് പറയുന്നത് എന്താണ്? ആകാംക്ഷയാണ്. ആകാംക്ഷ എന്ന് പറയുന്നത് ആവേശം, മനസ്സിലായോ? ആവേശത്തോടു കൂടിയുള്ള, ആകാംക്ഷയോട് കൂടിയുള്ള ഒരു ആവേശം, അതിലേക്ക് നിങ്ങൾ ഇവിടെ ദൃഷ്ടി നയിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ അതിൻ്റെതായ വരുമാനമായിരിക്കാം. നിങ്ങളിവിടെ എന്തോ തുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെതായ ചില വരുമാന മാർഗങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് അടുത്തതായിട്ട് കാണുന്നത്. കാരണം ഇതിനായിട്ട് നിങ്ങൾ ഇവിടെ ശ്രമിച്ചിട്ടുണ്ടാവണം. അപ്പോഴാണ് ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നത്. അപ്പൊ ഏസ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ സാമ്പത്തികം വരിക എന്ന് പറയുമ്പോൾ എന്താണ്? ഒരേ വഴിയിലൂടെയല്ല, പല വഴികളിലൂടെ നിങ്ങളിലേക്ക് സാമ്പത്തികപരമായ കാര്യങ്ങൾ അടുത്തുകൂടുന്നു. ചിലപ്പോൾ നിങ്ങളുടെ വസ്തു വിൽക്കാനുണ്ടെങ്കിൽ അതിന്റെ വിൽപ്പന നടക്കുന്നതാവാം. നിങ്ങൾ അങ്ങനെ കുറെ കാലം കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നതാവാം. ഇനി അതുമല്ലെങ്കിൽ ചില ലോട്ടറി വഴി നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്നതാവാം. ഇനി അതുമല്ല എങ്കിൽ നേരത്തെ നിങ്ങൾക്ക് കിട്ടാനിരുന്ന സാമ്പത്തികം ലഭിക്കാം. അതുമല്ല എങ്കിൽ ചിലപ്പോൾ ജോലിയിൽ നിന്ന് നിങ്ങൾക്ക് ശമ്പളം കിട്ടാനുണ്ട്. കുറെ കാലം നിങ്ങൾ ജോലി ചെയ്തിരുന്നതാണ്, അതിന് ഇതുവരെ ഒന്നും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല എങ്കിൽ ചിലപ്പോൾ അത് ലഭിക്കാനും ആകാം. എന്തായാലും നിങ്ങളിലേക്ക് സാമ്പത്തികമായ ചില വഴിത്തിരിവുകൾ ഉണ്ടാവുന്നു. സാമ്പത്തികമായ ചില കാര്യങ്ങളുടെ വഴിത്തിരിവുകൾ ഉണ്ടാവുന്നു. അങ്ങനെ പല തരത്തിലൂടെയും നിങ്ങളിലേക്ക് സാമ്പത്തികം വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അടുത്തായിട്ട് സ്റ്റാർ ആണ്. അങ്ങനെ നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് വരാൻ കഴിയുന്നു. കണ്ടില്ലേ, ഇവിടെ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഉയർച്ചയിലേക്കുള്ള വരവാണ്. നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങളിപ്പോൾ നോക്കിയിരിക്കുന്നത് ചില ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലേക്കായിരിക്കും ചിലപ്പോൾ ശ്രദ്ധ കൊടുത്തിട്ടുള്ളത് കൂടുതലായിട്ടും. അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങൾ രോഗാവസ്ഥയിൽ നിന്ന് ഒന്ന് മുക്തി നേടണമെന്നുള്ള ആഗ്രഹമായിരിക്കാം. അവിടെ നിന്ന് നിങ്ങൾ മുന്നിലേക്ക് വരുന്നുണ്ട്, ഉയർച്ചയിലേക്ക് വരുന്നു. എന്തായാലും നിങ്ങളുടെ ഹെൽത്തിൽ, ആരോഗ്യത്തിലായാലും സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും മറ്റു പല കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഉയർച്ച വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒരു ഉയർച്ചയിലേക്ക് പോകാൻ കഴിയുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും മെഡിറ്റേഷൻ ചെയ്യണമെന്ന്. അങ്ങനെ മെഡിറ്റേഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് പലതരത്തിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഒരു ഉയർച്ച നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു, പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു. ഏതൊരു കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ പ്രോഗ്രസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്കായാലും നല്ലതുപോലെ മാർക്കൊക്കെ വാങ്ങിയിട്ട് അല്ലെങ്കിൽ അവാർഡ് റിവാർഡുകളൊക്കെ കിട്ടിയിട്ട് മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. അങ്ങനെ ഉയരങ്ങളിലേക്ക് പോകുന്ന എനർജി. അതുപോലെ തന്നെ നിങ്ങൾക്ക് അങ്ങനെ എവിടെയെങ്കിലും ചിലപ്പോൾ ജോലി ലഭിക്കുന്ന എനർജി, നല്ലതുപോലെ പഠിച്ച് ഉയരങ്ങളിലെത്തിയിട്ട് അവിടെ നിന്നും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന എനർജി. തീർച്ചയായിട്ടും ഇപ്പോൾ ആരെങ്കിലും ചിലപ്പോൾ ജോലിക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ജോലി ലഭിക്കുന്ന എനർജി ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഉയരമെന്ന് പറയുന്നത് എന്താണ്? ഇവിടെ കണ്ടില്ലേ മഴവില്ലിന്റെ റെയിൻബോയുടെ സിമ്പൽ കൊടുത്തിരിക്കുന്നത്. കാരണം 7 വർണ്ണങ്ങളും നിറഞ്ഞ ഇത് മനോഹരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങളിപ്പോൾ ചില ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ? അതുമല്ല ചില ചാനലുകളിലെ സക്സസ് ആവാൻ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്, നിങ്ങൾക്ക് അതിലൂടെ വരുമാനം പ്രതീക്ഷിക്കാം. അങ്ങനെയും നല്ല ചില കാര്യങ്ങളിലൂടെ മുന്നോട്ട് വരാനും സാമ്പത്തികപരമായ നേട്ടങ്ങൾ കൊയ്തെടുക്കാനും ഉയർച്ചയിലേക്ക് വരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജിയാണ് സ്റ്റാർ നിങ്ങൾക്ക് തരുന്നത്. ഒരു താരമായിട്ട് നിങ്ങൾക്ക് തിളങ്ങാൻ കഴിയുന്നു മറ്റുള്ളവരുടെ മുന്നിൽ. കാരണം നിങ്ങളെ മറ്റുള്ളവർ അധികാരത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയം, നിങ്ങളെ ഒരു അധികാര പദവി, നിങ്ങളെ അവരുടെ ലീഡറായിട്ട് കണക്കാക്കുന്നു. അതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങളിലും നിങ്ങളെ അവർ ആശ്രയിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അങ്ങനെ നിങ്ങളെല്ലാവർക്കും അഡ്വൈസ് കൊടുക്കാനും നിങ്ങൾ അവരെ നേർവഴി നയിക്കാനും ഒക്കെ ഉപദേശം കൊടുത്ത് അവരെ കൂടെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നല്ല ഉയർച്ച വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അടുത്തതായിട്ട് സൺ കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ കണ്ടില്ലേ താരമായിട്ട് തിളങ്ങുന്നു. ഇവിടെ നിങ്ങൾക്ക് സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ എന്താണ്, ചന്ദ്രനെ പോലെ തിളങ്ങാനെങ്കിലും കഴിയും, അല്ലെങ്കിൽ ഒരു താരമായിട്ട് തിളങ്ങാനെങ്കിലും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ സൂര്യനെ പോലെയും മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു വെളിച്ചത്തിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഇരുളടഞ്ഞ ജീവിതത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ചില വീടുകളായി, അതുപോലെ റിലേഷൻഷിപ്പിലെ കാര്യങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലിക്കാര്യത്തിലും കുട്ടികളുടെ കാര്യത്തിലും ഒക്കെയും ഒരു തീരുമാനമാകുന്നു. ഒക്കെയും നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും തരുന്ന ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ എങ്ങനെയായാലും നിങ്ങളുടെ ജീവിതം ഇപ്പോൾ ഒരു സൂര്യോദയം പോലെ വളരെയധികം മനോഹരമായും സന്തോഷമായും മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് നിങ്ങൾക്ക് ഇവിടെ ഇത്രയും വന്നിട്ടുള്ളത്. ഇനി അടുത്തതായാലും വളരെ പോസിറ്റീവാണ്. ഫോർ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇത് നിങ്ങൾ ഹീൽ ചെയ്യുന്നതാവാം. നിങ്ങൾക്ക് മറ്റ് പല അസുഖങ്ങളിൽ നിന്നും നിങ്ങൾക്കിപ്പോൾ ഒരു സ്വസ്ഥത ലഭിക്കുന്നതാവാം. നിങ്ങളിപ്പോൾ മെഡിറ്റേഷനിലിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന ഒരു സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആയുധങ്ങളെല്ലാം താഴെ വെച്ചിട്ട് റെസ്റ്റ് എടുക്കുന്ന ഒരു സമയം എന്നേ നമുക്കിവിടെ പറയാൻ പറ്റുകയുള്ളൂ. കണ്ടില്ലേ, ഇവിടെ റെസ്റ്റ് എടുക്കുന്ന എനർജിയാണ് Four of Sword. Sword air sign Gemini Libra Aquarius energy. സ്റ്റേബിളായ ഒരു ലൈഫിലേക്ക് പോകാൻ കഴിയുന്നു. അമിതമായിട്ട് ജോലി ചെയ്യുന്നു, അവിടെ നിങ്ങൾക്ക് അല്പം വിശ്രമം അത്യാവശ്യമാണെങ്കിൽ ഇങ്ങനെ ഒരു വിശ്രമത്തിലേക്ക് മുന്നോട്ട് പോകാം എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ വിശ്രമം എടുത്തിട്ട് വീണ്ടും ജോലിയിലേക്ക് പോകുന്ന എനർജി. എന്തെങ്കിലും അസുഖത്തിലൊക്കെ നിങ്ങൾ പെട്ടിരിക്കുകയാണെങ്കിൽ, അസുഖത്തെ അനാരോഗ്യകരമായ അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും നിങ്ങൾക്ക് ഇതിനെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഈ ഒരു അസുഖത്തെ നിങ്ങൾക്കിവിടെ തൊട്ടടുത്ത് തന്നെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾക്ക് ഹീലാവാൻ സാധിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഈ അസുഖങ്ങളെ മറികടന്നിട്ട് സ്വസ്ഥമായ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് വീണ്ടും പോസിറ്റീവായ ഒരു ജീവിതത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഫോർ ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്ന് സിക്സ് ഓഫ് സോഡിന്റെ അവസ്ഥയിലേക്കാണ് നിങ്ങൾ വരുന്നത്. സിക്സ് ഓഫ് സോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നെഗറ്റീവായ ചില സാഹചര്യങ്ങളിൽ നിന്നും പോസിറ്റീവായ ചില സാഹചര്യങ്ങളിലേക്ക് പോകുന്ന എനർജിയാണ്. കാരണം ഇവിടെ നിന്ന് നിങ്ങൾ ഒരിടത്തു നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു പോവുകയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരുളടഞ്ഞ ഒരു ജീവിതമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത് എങ്കിൽ, ഇവിടെ വളരെയധികം ബുദ്ധിമുട്ടിയിരുന്ന ചില സാഹചര്യങ്ങളാണ് ഉണ്ടായിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഇതിനെ കടന്നു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏത് കാര്യവും ഒരു കാര്യവും പെർമനന്റ് അല്ല, മനസ്സിലായോ? എല്ലാം ടെമ്പററി സിറ്റുവേഷൻ ആണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നതൊക്കെയും. നത്തിങ് is permanent എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലെ? ഒന്നും ശാശ്വതമല്ല, മാറിയും മറിഞ്ഞും കാര്യങ്ങൾ വരാം. ഇന്ന് സുഖമാണെങ്കിൽ നാളെ ദുഃഖം, മനസ്സിലായോ? അപ്പൊ ഇന്ന് നിങ്ങൾക്കിതിനെ കടന്നു പോകാൻ സാധിക്കുന്നു. നിങ്ങൾ ഇത്ര നാളും നിങ്ങൾ വളരെയധികം ദുഃഖത്തിലായിരിക്കാം, അല്ലെങ്കിൽ വളരെ കഷ്ടപ്പാടിലായിരിക്കാം കഴിഞ്ഞുകൂടിയിരുന്നത്. ഇവിടെ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ സാധിക്കുന്നു.
യൂണിവേഴ്സ് നിങ്ങളെ അതിനായിട്ട് സഹായിക്കുന്നു. കാരണം യൂണിവേഴ്സിനറിയാം നിങ്ങൾക്കിത് തരേണ്ട സമയത്ത് തരണം എന്നുള്ളത്. നിങ്ങളുടെ വിക്ടറി എന്ന് പറയുന്നത് അല്ലെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് വരുന്നതല്ല. യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനായിട്ടൊരു സമയം വെച്ചിട്ടുണ്ട്. നിങ്ങൾ അതിനായിട്ട് ചിലപ്പോൾ പരിശ്രമിച്ചിട്ടുണ്ടാവണം. അപ്പോൾ ഈ ഒരു നിങ്ങളുടെ പരിശ്രമവും യൂണിവേഴ്സിലുള്ള വിശ്വാസവും കൂടി ആവുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ നല്ലൊരു സക്സസ്സിലേക്ക് കൊണ്ടെത്തിക്കും. ആര്? യൂണിവേഴ്സ്. അപ്പൊ യൂണിവേഴ്സിൽ വിശ്വസിക്കുക, പരിപൂർണമായിട്ട് വിശ്വസിക്കുക. എനിക്കിത് യൂണിവേഴ്സ് തരും. Universe, I am sorry, please forgive me, thank you, I love you. എല്ലായ്പ്പോഴും യൂണിവേഴ്സിനോട് thank you പറയൂ, I love you പറയൂ. എത്രമാത്രം സ്വീറ്റസ്റ്റ് ആയിട്ടുള്ള വേർഡ്സ് ആണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എപ്പോഴും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാകും. നിങ്ങളുടെ കഠിന പരീക്ഷണങ്ങളെ എല്ലാം അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അവിടെ യൂണിവേഴ്സ് നിങ്ങളെ കൈപിടിച്ച് മുന്നോട്ട് നയിക്കുന്നതാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് നെഗറ്റീവായ പല സാഹചര്യങ്ങളിലെയും ജീവിതത്തിൽ വന്നുകൂടിയിട്ടുള്ള കഠിന പരീക്ഷണങ്ങളെല്ലാം നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ? അങ്ങനെ വരുമ്പോൾ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, വീട്ടിലിരുന്നാലും നിങ്ങളുടെ കയ്യിൽ സാമ്പത്തികം വന്നു ചേരും. അതുപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാൻ കഴിയുന്നു. വീട്ടിലിരുന്ന് എന്തൊക്കെ ജോലി ചെയ്യാമല്ലോ, പലതരത്തിലുള്ള ജോലിയും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. അങ്ങനെ സമൂഹത്തിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു വ്യക്തിയായിട്ട് മാറാൻ കഴിയും, നല്ല വ്യക്തിത്വത്തിനുടമയായിട്ട് മാറാൻ കഴിയും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള സംസാരം, പോസിറ്റീവായിട്ടുള്ള സംസാരം, പോസിറ്റീവായിട്ടുള്ള എനർജി നിറഞ്ഞ പെരുമാറ്റം മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും നിങ്ങളെ കൊണ്ട്. അപ്പൊ അതുവഴി മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടു വരിക. ഒരു തവണ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളോട് സംസാരിക്കാനുള്ള ആഗ്രഹം പലർക്കും ഉണ്ടാവും. മനസ്സിലായി? അങ്ങനെ നിങ്ങളിലേക്ക് നല്ല വ്യക്തികളെ ആകർഷിച്ചു വരും. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടും മറ്റ് സാമൂഹികമായിട്ടും സാംസ്കാരികമായിട്ടും ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ വർദ്ധിച്ചു വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഉണ്ടല്ലേ? അപ്പോൾ ഇവിടെ നിന്നും എല്ലാം നിങ്ങൾ കടന്നു പോകും എന്ന് തന്നെയാണ് കാണുന്നത്. ഇത്രമാത്രം നല്ല ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. പെന്റക്കിൾ എർത്ത് സൈനാണ്, Taurus, Virgo, Capricorn energy. Sword air സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. അപ്പോൾ എല്ലാ സൈൻസും ഇവിടെ വന്നിട്ടുണ്ട്. മേജർ അർക്കാനയിൽ വരുന്നത് എല്ലാവരുടെയും സൈൻസുകളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് മൂന്ന് കാർഡ്സ് കൊണ്ട് എടുക്കാവേ.
അടുത്തായിട്ട് എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ എന്തെങ്കിലും ബന്ധനത്തിലാണോ, ഏതെങ്കിലും കാര്യത്തിന്റെ ബന്ധനത്തിലാണോ, പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ടിരിക്കുകയാണോ, നിങ്ങളിപ്പോൾ ദുഃഖങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണോ, രക്ഷപ്പെടാൻ പറ്റില്ല എന്ന് തോന്നുന്ന ചില സാഹചര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുകയാണോ എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് സിക്സ് ഓഫ് സോഡിന്റെ എനർജി വന്നിരിക്കുന്നു. അവിടെ നിങ്ങൾക്കതിനെ കടന്നു പോകാൻ സാധിക്കുന്നു, നിങ്ങൾക്കിതിനെ മറികടക്കാൻ സാധിക്കുന്നു. നിങ്ങളോടൊപ്പം നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഉണ്ട്. നിങ്ങളതിന് മനസ്സ് വെച്ചാൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രക്ഷപ്പെടാം, വേണ്ടയോ നിങ്ങൾക്ക് അവിടെ തന്നെ കുടുങ്ങിക്കിടക്കാം. മനസ്സിലായോ? നിങ്ങൾക്കത് അനുഭവിക്കണമെങ്കിൽ, ദുരനുഭവങ്ങളാണ് നിങ്ങളുടെ തലയിൽ എഴുതിയിരിക്കുന്നത് എങ്കിൽ, അങ്ങനെ നിങ്ങൾക്ക് അവിടെ തന്നെ നിറഞ്ഞു നിൽക്കണമെങ്കിൽ, മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ തന്നെ നിൽക്കാം. അതല്ല നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരണമെന്ന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ രക്ഷപ്പെട്ട് മുന്നോട്ട് വരികയും ചെയ്യാം. അതാണ് ഇവിടെ കാണുന്നത്. ഇവിടെയും കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ കർമ്മ റിലീസാവുന്ന ഒരു സാഹചര്യമാണ്. ഇവിടെ കണ്ടില്ലേ, ഏഞ്ചൽസിന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഈ ഏഞ്ചൽസിന്റെ അനുഗ്രഹം, ആൻസിസ്റ്റേഴ്സിന്റെ അനുഗ്രഹം. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ വളരെയധികം ബുദ്ധിമുട്ടിലാണെങ്കിൽ ഇതിനെ മറികടന്ന് നിങ്ങൾ മുന്നോട്ട് വരും. ഇവിടെ നിങ്ങളുടെ കർമ്മ റിലീസാവുന്ന എനർജിയാണ്. കർമ്മ കുറേശ്ശെ കുറേശ്ശെ റിലീസ് ആവുമ്പോഴാണ് നിങ്ങൾ ഏറ്റവും വലിയ സക്സസ്സിലേക്ക് വരുന്നത്. ഏറ്റവും വലിയൊരു സക്സസ്സിലേക്ക് വന്നു, എനിക്കിപ്പോൾ ഒരു കുഴപ്പവുമില്ല, ഞാൻ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നു, അല്ലെങ്കിൽ സ്പിരിച്വലായിട്ട് ഞാൻ കണക്റ്റഡ് ആണ് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നാലും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും സക്സസ് ആണ് വരുന്നതെന്ന് വിചാരിക്കാമോ? അല്ല, വീണ്ടും നിങ്ങളിലേക്ക് പരീക്ഷണങ്ങൾ വരും. എന്തുകൊണ്ട്? അതിനെ അതിജീവിക്കാൻ നിങ്ങൾക്ക് കരുത്തുണ്ടോ എന്ന് യൂണിവേഴ്സിന്റെ പരീക്ഷണമാണ്. യൂണിവേഴ്സ് നിങ്ങളെ പരീക്ഷിക്കും വീണ്ടും. കാരണം ഒരു വിജയം, ഒരു സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അല്പം ഈഗോ ഉള്ളിലുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും അത് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് പലർക്കും. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോൾ ഇവിടെ നിങ്ങൾ എന്ത് തീരുമാനമാണ് പിന്നീട് നിങ്ങൾ എടുക്കുന്നത് എന്നറിയാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ പരീക്ഷിക്കും. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീണ്ടും വരുന്നത് യൂണിവേഴ്സിന്റെ പരീക്ഷണമാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതിയാവും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ സാധിക്കും, ഉണ്ടല്ലേ? അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ മറികടക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയിൽ നിന്നും എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി, നയൻ ഓഫ് സോഡിന്റെ എനർജി, ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, അപ്പോൾ ഇതിൽ നിന്നെല്ലാം നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരാൻ സാധിക്കും. ഇതിനെയൊക്കെ അതിജീവിച്ച്, ഈ എനർജീസിനെ അതിജീവിച്ച് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഉത്സാഹപൂർവ്വം ഓരോ നിമിഷവും സക്സസിലേക്ക് ദൃഷ്ടി നട്ടിരിക്കുന്ന എനർജിയാണത്. അപ്പോൾ അങ്ങനെ ഓരോ നിമിഷവും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരാൻ കഴിയും. ഇവിടെ സ്റ്റാറിന്റെ എനർജി ഉണ്ട്, സണ്ണിന്റെ എനർജി ഉണ്ട്. കണ്ടില്ലേ, ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എനർജീസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. Chariot card. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കാവുന്ന ഒരു ദിവസമാണ്. വളരെ നല്ല എനർജീസാണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ചാനൽ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണത്തിന്റെ എനർജി ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലായ്പ്പോഴും പറയാവുന്നതാണ് I am sorry, please forgive me, thank you, I love. യൂണിവേഴ്സിനോട് പറയാവുന്നതാണ്. കാരണം എല്ലാം നിങ്ങൾക്ക് തരുന്നത് യൂണിവേഴ്സാണ്. മനസ്സിലായോ? യൂണിവേഴ്സ് നിങ്ങൾക്ക് തരേണ്ടത് തരേണ്ട സമയത്ത് എങ്ങനെ വേണമെന്ന് തിരിച്ചറിഞ്ഞ് തരും. ആരും ധൃതി പിടിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.